നമ്മൾ മലയാളികൾ സാധാരണ മുന്തിരി കാണാൻ പോകുന്നത് കമ്പത്തേക്കാണ്, തമിഴ്നാട്ടിലെ. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്നത് കമ്പത്തല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. Thodupuzha തെക്കുംഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ടെറസിന് മുകളിൽ മുന്തിരി കാച്ചു കിടക്കുന്നു. അത് കൃഷി ചെയ്തിരിക്കുന്നത് തെക്കുംഭാഗം സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടനാണ് നമ്മളോടുള്ളത്. എവിടുന്നാ ഈ തൈ മേടിച്ചത്?
തൈ ഞാൻ ഇവിടെ തൊഴിലുള്ള നഴ്സറിയിൽ തന്നെ മേടിച്ചതാണ്. നമുക്കിതിനെപ്പറ്റി വലിയ അറിവില്ലാതെ ആയിരുന്നു. അതുകൊണ്ട് തൊഴിൽ പോയി മേടിച്ചു. ഒരു നേരം പോക്കെന്ന രീതിയിലാണ് ഞാനിത് കൃഷി ചെയ്തത്. പക്ഷേ ഇപ്പോൾ അതെനിക്ക് തോന്നുന്നത് നല്ല തൈ മേടിച്ച് നട്ടോളാമായിരുന്നു. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് മുന്തിരിക്കായ കുഴപ്പമില്ല, നല്ല മധുരമുള്ള മുന്തിരിയാണ്.
ഇപ്പോൾ 2 വർഷമായി നട്ടിട്ട്, 2 വർഷം കാച്ചു.
ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണിത്. കഴിഞ്ഞ വർഷം ഇതുപോലെ കുറേ കായ ഉണ്ടായിരുന്നു. ആ സമയത്ത് മഴ വന്നു. മഴ നമുക്കൊരു വില്ലനാണ്. കാരണം അത് പൂവാണ് സമയത്ത് മഴ വന്നു കഴിഞ്ഞാൽ ആ പൂ മുഴുവൻ പോവും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷം കുറച്ചേ കിട്ടിയുള്ളൂ. ഈ വർഷം ഡിസംബർ ആയപ്പോഴത്തേനും പ്രൂണിങ് ഒരു ഭയങ്കര കാര്യമാണത്. അതുകൊണ്ട് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞപ്പം നല്ല രീതിയിൽ ഇപ്പോൾ പൂവുണ്ടായി, കായായി. ഇപ്പം അത്യാവശ്യം മുന്തിരി ഉണ്ട്, വിളഞ്ഞിട്ടുണ്ട്.
പറിച്ച് പുറത്തു കൊടുത്തോ അതോ?
ഇല്ല, പുറത്ത് കൊടുക്കാനില്ല. കാരണം നമ്മൾ ആൾക്കാർ വരുന്നു, അവർക്ക് കൊടുക്കുന്നു. നമ്മുടെ കുട്ടികളെ വിഷമില്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കുക, അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നുള്ള പച്ചക്കറി ആയാലും വാങ്ങിയത് വളരെ കുറവാണ്.
സാധാരണ നമ്മൾ കമ്പത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ വെളുത്ത ഈ പാട് കാണുമ്പം അത് കീടനാശിനിയാണെന്ന് തോന്നാറുണ്ട്.
അത് എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം അത് ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു. അത് കീടനാശിനിയല്ല, അത് അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഒരു പ്രതിഭാസമാണത്. പക്ഷേ അതെന്നെ സംബന്ധിച്ച് ആ മുന്തിരി എൻ്റെ വീട്ടിലുണ്ടായപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു, അത് വിഷമല്ല, അത് വിഷമടിക്കുന്നതല്ല, അത് അതിൻ്റെ മുന്തിരിയുടെ ആ ഒരു രീതി അങ്ങനെയാണ്.
ഇതിപ്പോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
വിഷം അടിച്ചിട്ടില്ല. കാരണം വിഷം അടിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ വളർത്തി ഉണ്ടാക്കുന്നതാണ്.
നമ്മുടെ കേരളത്തിൽ ഇത് കൃത്യമായിട്ട്
കേരളത്തിൽ വളരും. കാരണം കേരളത്തിൽ വളരും എന്ന് പറഞ്ഞാൽ ഇതിനും അത്യാവശ്യം വേണ്ടത് ജലസേചനം വേണം. ജലസേചനം നല്ല രീതിയിൽ വേണം. അതനുസരിച്ച് വെയിലും വേണം. വെയിലില്ലെങ്കിൽ ഈ കൃഷി വിജയിക്കില്ല. നല്ല വെയിലുള്ള സ്ഥലത്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ടെറസിൽ ഇത് കുഴിച്ചിട്ടത്. നല്ല വെയിലുള്ള സമയത്ത് കായ്ക്കാൻ പറ്റുള്ളൂ.
പിന്നെ പ്രൂണിങ് നടത്തണം.
പ്രൂണിങ് വേണം. കഴിഞ്ഞ ഡിസംബർ ഞാൻ പ്രൂണിങ് ചെയ്ത് നിർത്തിയതാണ്. പ്രൂണിങ് നമ്മളൊരു വിഷയമാണത്. കാര്യം അതെല്ലാം അറിയാവുന്ന ആൾക്കാർ വേണം ചെയ്യാൻ. എല്ലാവർക്കും ഇത് അതിൻ്റെ കാര്യം എല്ലാവരും പറയും തലയ്ക്ക് നുള്ളി കളഞ്ഞാൽ മതി, അങ്ങനെ ഉണ്ടാവില്ല. പ്രൂൺ ചെയ്ത് ശരിയായ രീതിയിൽ പ്രൂണിങ് ചെയ്താൽ മാത്രമേ മുന്തിരി ശരിയായിട്ട് കൂടുതൽ കായ ഉണ്ടാവുള്ളൂ.
ടെറസിലായതുകൊണ്ട് ചൂടും കുറവുണ്ടല്ലേ?
ടെറസിന് ചൂട് കുറവുണ്ട്. കാരണം ഒരു പന്തൽ മാതിരി കിടക്കുന്നതുകൊണ്ട് വെയിലിൻ്റെ ചൂട് ടെറസിലടിക്കുന്നില്ല. കാരണം ഒരു നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുവിധം പഴങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മുന്തിരി വേണമെങ്കിൽ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരു കൃഷി ഉൽപ്പന്നം അല്ലെങ്കിൽ കൃഷിവിള എന്ന നിലയിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന കഴിയുന്ന രീതിയിലേക്ക് കാരണം കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കേരളത്തിൽ മറ്റുള്ളവർക്കും ഇത്തരം കൃഷി പരീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഇത് വിജയകരമായി ഈ കൃഷി നടത്തി വിജയിച്ച ഉണ്ണികൃഷ്ണൻ ചേട്ടന് അഭിനന്ദനം നൽകിക്കൊണ്ട് ഇടുക്കിയിൽ നിന്ന് Jainas Raju, Mathrubhumi news.
Jain, good morning. അപ്പോൾ നമ്മൾ ഈ സാധാരണ നമ്മൾ ഈ മുന്തിരി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതും ആശ്രയിക്കുന്നതും ഒക്കെ തേനിയിലും കമ്പത്തും ഒക്കെയാണ്. അപ്പൊ ഇനി തേനിയിലും കമ്പത്തും ഒന്നും പോകണ്ട, നമ്മളൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ നമ്മുടെ ടെറസിലും ഇത്തരത്തിൽ മുന്തിരിക്കൊലകൾ കാണാൻ കഴിയും എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടേ?
തീർച്ചയായിട്ടും അങ്ങനെ വേണം നമുക്ക് കരുതാൻ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കമ്പത്തും തേനിയിലൊക്കെ നല്ല ചൂടാണ്. അതുകൂടിയാണ് ഈ മുന്തിരി കൃഷിക്ക് അനുയോജ്യമാകുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിലും അതിന് സമാനമായിട്ടുള്ളൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൂട് കൂടിയെങ്കിലും വേണമെങ്കിൽ മുന്തിരി കൃഷി നടത്താം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചൂടിന്റെ ഒരു പോസിറ്റീവ് സൈഡാണ് ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പ് കേരളത്തിൽ മുന്തിരി ഉണ്ടായിട്ടുണ്ട്, പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ടെറസിന്റെ മുകളിൽ ആണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. പ്രത്യേകിച്ച് ചൂടൊക്കെ ഉള്ള സമയത്ത് ഈ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ചൂട് പിടിച്ചതിന് ശേഷം വീടിനകത്ത് പോലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ മുന്തിരി മേളിലേക്ക്, അല്ല, ചെടി മേളിലേക്ക് കയറ്റി വിടുകയാണെങ്കിൽ ഒരു പന്തൽ പോലെ അവിടെ നിൽക്കുകയും ചെയ്യും. താഴത്ത് ചൂട് കുറവാണ് എന്നതും ഒരു സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ കീടനാശിനിയൊന്നും ചേർക്കാത്ത മുന്തിരി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണല്ലോ. കാരണം നമ്മൾ കമ്പത്തും തേനിയിലൊക്കെ പോയി നിന്ന് കഴിയുമ്പോൾ കാണാൻ കഴിയും, ഒരുപാട് കീടനാശിനികളൊക്കെ അടിച്ചതിന് ശേഷമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് ആവശ്യമുള്ള മുന്തിരി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമെങ്കിൽ അതുകൂടി പരീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു കൃഷി രീതിയാണ്. നമ്മുടെ നാട്ടിലും മുന്തിരി വളരും എന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടിരുന്നു. നാട്ടിലൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള് ഈ മുന്തിരി വീട്ടിൽ നട്ടത്. 4 ചെടികളുണ്ട്. ആ 4 ചെടികളും ഏതാണ്ട് ഇപ്പോൾ കായ്ക്കുന്ന അവസ്ഥയിലാണ്.
ജയൻ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? മധുരമാണോ?
പൂർണ്ണമായും മധുരം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല പഴുത്തതിന് മധുരമുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ മേടിക്കുന്നതിനേക്കാൾ ഒരല്പം പുളി കൂടുതലാണെന്ന് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ തോന്നി. പക്ഷെ അത് എങ്ങനെയാ, നമ്മുടെ കാലാവസ്ഥയുടെ ആണോ, ഇനി കൂടുതൽ പഴുക്കേണ്ടതാണോ, ഇനി ആ ചേട്ടൻ നട്ട ഇനത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല. ഒരല്പം പുളിയുണ്ട്, പക്ഷെ നല്ല പഴുത്തതിന് നല്ല മധുരവുമുണ്ട്.
ശരി ജയൻ, എന്താണെങ്കിലും നമ്മുടെ നാട്ടിലെ മുന്തിരിയൊക്കെ വളരും അല്ലെങ്കിൽ മുന്തിരി കായ്ക്കും എന്നുള്ളൊരു ഇതും കൂടിയായി, ഒരു അറിവും കൂടിയായി നമ്മുടെ പ്രേക്ഷകർക്ക്.